ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. മേക്കപ്പുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ബ്യൂട്ടി ആവണമെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ എന്തായിരുന്നു ഈ ചൊറി കുത്തിയിരിക്കണതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നല്ല ഭംഗിയായിരുന്നു എന്നെ കാണാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ മുഖത്ത് വേറെ മേക്കപ്പുകളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഓണം വന്ന സമയത്ത് ഞാൻ കുറച്ച് മേക്കപ്പ് സാധനങ്ങളെല്ലാതും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് എൻ്റെ മുഖത്ത് തേച്ചതിന് ശേഷം ഒരാഴ്ച ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരാഴ്ചയായപ്പോൾ എനിക്ക് നല്ല ഭംഗിയൊക്കെ തോന്നി. നല്ല ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയൊക്കെ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. അതിന് ശേഷം എൻ്റെ മുഖത്ത് ഇതുപോലെ ചെറിയ ചെറിയ തരിതരിയെന്നൊരു കുരുക്കളൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ കുറച്ച് മഞ്ഞൾ അങ്ങനെയൊക്കെ തേച്ച് അഡ്ജസ്റ്റാക്കി വെച്ചു. പക്ഷേ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്തോറും മുഖത്തിങ്ങനെ ഓരോ കുരുക്കളിങ്ങനെ വളർന്ന് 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 എൻ്റെ മുഖം വളരെ വികൃതമായി ഗൈസ്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് ഞാൻ മുഖത്ത് ഉപയോഗിച്ചത്. അതുകൂടാതെ ഞാൻ ഓണത്തിന് മേക്കപ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ് എനിക്ക് അലർജി തന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഈ രണ്ട് സാധനങ്ങളും, ഫൗണ്ടേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളും അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ഇ ആണ് ഞാൻ ഉപയോഗിച്ചത്. അതിനുശേഷം എൻ്റെ മുഖം വളരെ ഈ ഒരു ഗതിയിലായി. ഒരു പിമ്പിൾ പോലും ഇല്ലാതിരുന്ന എൻ്റെ മുഖം ഇപ്പോൾ വളരെ വികൃതമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നെ കാണുന്ന ആൾക്കാർ പോലും ഇപ്പോൾ തല അങ്ങോട്ട് തിരിച്ച് നിൽക്കുകയാണ്. അത്രയ്ക്ക് വികൃതമായേക്കാണ് എൻ്റെ മുഖം. വളരെ സങ്കടമുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് ഇത് ഷെയർ ചെയ്യണതിൻ്റെ കാരണം ഇതുപോലെ മേക്കപ്പ് ഭ്രാന്തികളായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പെൺപിള്ളേർക്ക് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് എങ്ങനെയെങ്കിലും സുന്ദരിയാവണം, അല്ലെങ്കിൽ കുറേ മേക്കപ്പ് വാരിയിടണം, അങ്ങനെയൊക്കെ. നമ്മൾ എപ്പോഴും ടെസ്റ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അറിവുള്ള ആരോടെങ്കിലുമൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. കഴിവതും നിങ്ങൾ മുഖത്ത് ഒരു സാധനങ്ങളും ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ഗതി വരും. എനിക്കിപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അത്രം ഒരവസ്ഥയാണ്. ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കിതാണ് പണി. മുഖത്ത് ഇങ്ങനെ കുരുക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഞാനതിനെ പൊട്ടിച്ച് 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 എൻ്റെ കൈയാണെങ്കിൽ അനങ്ങാതിരിക്കില്ല. എപ്പോൾ നോക്കിയാലും ഞാൻ മുഖത്ത് തൊട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ തൊട്ട് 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 എൻ്റെ മുഖം ഇപ്പോൾ ആകെ വികൃതമായേക്കാണ്. അതേപോലെ എനിക്കിങ്ങനെ പൊട്ടിക്കണ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാതും ബ്ലാക്ക് കളറായിട്ട് ഫുള്ള് മുഖം പോയി കിട്ടിയേക്കാണ് ഗെയ്സ്. ഇതുപോലെ ഒരാൾക്കൊരു മേക്കപ്പ് ഭ്രാന്തുകൾ തോന്നാതിരിക്കട്ടെ. നമ്മൾ നോർമലായിട്ട് ജീവിക്കുകയാണെങ്കിൽ അത്ര തന്നെ, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുക. ഇതുപോലുള്ള സാധനങ്ങളൊന്നും നിങ്ങളാരും വാങ്ങി ഉപയോഗിക്കരുത്. എൻ്റെ മുഖത്ത് ഒരു സ്ഥലം പോലും ഇല്ല കുരുവില്ലാത്തത്. ഇതാണ് എൻ്റെ ഒരു ഒരു ദിവസത്തെ എൻ്റെ മണിക്കൂറുകളുള്ള പരിപാടി ഇതാണ്. എന്നും എഴുന്നേറ്റ് ഞാനിങ്ങനെ കുരു ഇങ്ങനെ പൊട്ടിക്കുക, കുരു ഇങ്ങനെ പൊട്ടിക്കുക, കുറേ ചോര വരിക, പിന്നെ ആ ഭാഗം ഫുള്ള് കറുത്തിരിക്കുക. ആകെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത്രയ്ക്ക് അത്രയായിപ്പോയി. എനിക്കിപ്പോൾ സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. മര്യാദയ്ക്കിരുന്ന എൻ്റെ മുഖമായിരുന്നു, അതിനെ ഞാൻ തന്നെ നശിപ്പിച്ച് കളഞ്ഞു. മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാലും കുറഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് ഒരവസ്ഥ.
അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഇതിൽ നിന്നുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. ആരും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുക. അത്രയും നമ്മളെ പിന്നീട് നമുക്കത് നമ്മുടെ കോൺഫിഡൻസ് വരെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം ഞാൻ പുറത്ത് പോയാൽ അല്ലെങ്കിൽ എനിക്ക് മറ്റു ഒരു കടയിൽ പോയാൽ എന്നെ ആൾക്കാർ നോക്കണത് ഇതെന്താ ഇങ്ങനെ ഒരു ചൊറി പിടിച്ച മുഖമുള്ള ഒരാൾ വന്ന് ആ ഒരു ലെവലിലാണ് നോക്കണത്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഞാൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരുമ്പോഴത്തേന് കുരുക്കളൊക്കെ ഇതുപോലെ വീർത്ത് ബലൂൺ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അതുമാത്രമല്ല, ഞാൻ എനിക്ക് കിടക്കാൻ പോലും പറ്റില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞ് കിടക്കുമ്പോഴത്തേന് കവിള് രണ്ട് വേദനയാണ്, മുഖത്ത് തൊടാനും പറ്റില്ല, അമ്മാതിരിയായി പോയേക്കാണ് ഗൈസ്. എനിക്ക് നിങ്ങളിത് കണ്ടു നോക്കുക. അത്രയ്ക്ക് വിഷമം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതുപോലെ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. ഓരോ അബദ്ധങ്ങൾ പറ്റരുത്. നമ്മുടെ നല്ല മുഖത്തിന് കൊണ്ടുപോയിട്ട് കൊളാക്കരുത്. ഞാൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എങ്ങനെ ഇരുന്ന് ഞാനൊന്ന് നോക്ക് ഗൈസ്. സഹി സങ്കടം സഹിക്കാൻ പറ്റില്ല ഗൈസ്.